ദിവ്യയെ സംരക്ഷിക്കുന്നത് പി ശശിയാണെന്നുള്ള ആരോപണങ്ങൾ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ പല ഇടങ്ങളിലും വരുന്നുണ്ട്. ദിവ്യയുടെ ഗോഡ്ഫാദർ പി ശശിയാണ് എന്നൊക്കെയുള്ള തരത്തിൽ. പക്ഷേ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം ദിവ്യ പറഞ്ഞ, ന്യൂസ് 18നോട് ദിവ്യ പറഞ്ഞ കാര്യങ്ങൾ, താൻ കറിവേപ്പില പോലെയായി, തനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതാണ് തൻ്റെ ഈ പരാജയങ്ങൾക്കൊക്കെ കാരണം എന്നാണ്, താൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ദുരന്തങ്ങൾക്കൊക്കെ കാരണമെന്നാണ്. നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ദിവ്യേക്കാൾ കൂടുതൽ നവീൻ ബാബുവിനെ മാനസികമായി ഉപദ്രവിച്ചയാൾ കളക്ടർ അരുൺ കെ വിജയനാണ്. ദിവ്യ ബലിയാടാക്കപ്പെട്ടതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. CBI അന്വേഷണം വരാതിരിക്കാനായാണ് ദിവ്യയെ ഇപ്പോൾ ഈ തരംതാഴ്ത്ത നടപടികളിലേക്കൊക്കെ CPM കടത്തിയത്. എന്തായാലും പി ശശി ദിവ്യയെ കൈവിട്ടു എന്നുള്ള ചില വാർത്തകൾ, ചില രഹസ്യ വിവരങ്ങൾ കണ്ണൂരിലെ തന്നെ ലോബികളിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ദിവ്യ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് വരെ, കാരണം ദിവ്യക്കറിയാവുന്ന രഹസ്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം പുറത്തു പോയാൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. പലരും അത്തരം ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്, ദിവ്യയ്ക്ക് സംരക്ഷണം നൽകണം എന്നുള്ള തരത്തിൽ, പോലീസ് സംരക്ഷണം നൽകണം എന്നുള്ള തരത്തിൽ. എന്നാണ് ഈ അവസരത്തിൽ തോന്നുന്നത്?
ഈ അവസരത്തിൽ തോന്നുന്നത് കുറച്ചു നാളായിട്ട് ഈ ദിവ്യയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ പി ശശിയെ വല്ലാതെ ഉന്നമിട്ടുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് വല്ലാത്തൊരു തലവേദനയായി ഈ കേസ് മാറിയിട്ടുണ്ട്. കാരണം പി ശശിക്കെതിരായി കൊണ്ട് തൊട്ട് മുൻപേ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹമാണ് ചില ചരടുവലികൾ നടത്തിയത് എന്നുള്ള തരത്തിൽ പി ശശിക്കെതിരെ വലിയ ഒരു ആരോപണം വന്നു. അതിനു മുൻപേ ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് നടന്ന വിഷയങ്ങളിൽ മുഖ്യ പ്രതിയായി നിന്നത്, അജിത് കുമാറിനേക്കാൾ വലിയ പ്രതിയായി നിന്നത് ആരായിരുന്നു? ഈ പറയുന്ന പി ശശിയായിരുന്നു. ഈ പി ശശിയാണ് അധികാര കേന്ദ്രമെന്നും സൂപ്പർ മുഖ്യമന്ത്രിയെന്നും അതിനു മുകളിലേക്ക് ആരെയും വളരാൻ അദ്ദേഹം അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് വരുമെന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിണറായി വിജയൻ എന്ത് വില കൊടുത്തും പി ശശിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഏത് സമയത്തും എടുക്കുക. പി ശശിക്കെതിരെ അന്വേഷണമില്ല, CPIക്ക് അക്കാര്യത്തിൽ മിണ്ടണ്ട, BJPക്ക് മിണ്ടണ്ട, അതുപോലെ തന്നെ കോൺഗ്രസിന് ഒരു പ്രതികരണവുമില്ല. ആർക്കും പി ശശിക്കെതിരായ ഒരു ആരോപണവും ഉന്നയിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല. പക്ഷേ പി ശശിക്കെതിരായ നിരന്തരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുക. കാരണം ഇവരൊക്കെ ഒരു നെക്സസ് ആണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ പി പി ദിവ്യയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ പി പി ദിവ്യയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി ശശി വല്ലാത്തൊരു കുരുക്കിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പി പി ദിവ്യയെ സംരക്ഷിക്കാൻ പി ശശിക്ക് ഇനി കഴിയില്ല. അതുകൊണ്ട് പി ശശിയോട് അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോവരുത് എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ചില നിർദ്ദേശങ്ങൾ കിട്ടിയതായിട്ട് നമുക്ക് സൂചനയുണ്ട്. എന്ന് കരുതി പി പി ദിവ്യ അങ്ങ് കൈവിടാനൊന്നുമല്ല, പക്ഷേ നിങ്ങൾ ആ രീതിയിലുള്ള വലിയ സഹായങ്ങളൊന്നും ചെയ്ത് കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഇലക്ഷൻ നടക്കേണ്ട സമയമാണ്, അടുത്ത ഇലക്ഷൻ്റെ സമയമായി വരുന്നു. വലിയ ജനരോക്ഷം പിണറായി സർക്കാരിനെതിരെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ തിരിച്ചടികളാണ്.
ദിവ്യയുമായി ബന്ധപ്പെട്ട് ധന്യ നേരത്തെ പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഉണ്ട്. കാരണം ദിവ്യ ഇതിൽ ബലിയാടായതാണോ എന്നുള്ളൊരു വലിയ സംശയം എല്ലാ നിലയ്ക്കും നിലനിൽക്കുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന പരിഗണന കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. കാരണം അവർ ചെയ്തത് വലിയ തെറ്റാണ്, ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത തെറ്റാണ്. അതിന് യാതൊരുവിധ എന്താണ് പിന്നെ അവരെ അനുകൂലിച്ച് സംസാരിക്കാനോ അവരെ ന്യായീകരിക്കാനോ ഞാനില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിനകത്തുള്ള നെക്സസുകളെ ഈ ഒരു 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 കോക്കസ് ഉണ്ടല്ലോ, ഒരു എന്താ പറയുക, ഒരു പിന്നെ മാഫിയ ബന്ധങ്ങളിലേക്ക് അന്വേഷണം പോകാതെ ഈ ഒരു സ്ത്രീയിലേക്ക് മാത്രം വാർത്തകളെ ചുരുക്കുന്ന ഒരു വൃത്തികെട്ട രീതി ഇവിടെ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ കണ്ണൂർ കലക്ടറും PP ദിവ്യയും ഒക്കെ TP പ്രശാന്തനുമൊക്കെ ഉൾപ്പെട്ടത് ഒരു വലിയൊരു കോറി മാഫിയയുമായൊക്കെ ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. സത്യാവസ്ഥ നമുക്കറിയില്ല, അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. കോറി മാഫിയയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നു. ആ ബന്ധത്തിനപ്പുറത്തേക്ക് ഭൂമാഫിയയും ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയിൽ നടക്കുന്ന പല തിരിമറികൾക്കും ഇവരൊക്കെ തന്നെ സഹായിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. ഇതിൽ പാർട്ടിക്ക് കണ്ണൂർ ജില്ലയിലെ CPM-നും CPIക്ക് ഉള്ളിലുള്ള ചില ആളുകൾക്കുമൊക്കെ ബന്ധമുണ്ടെന്നും ഇവർക്കൊക്കെ കൃത്യമായ രീതിയിലുള്ള പണം ഇതിന്റെ ഭാഗമായി കിട്ടുന്നുണ്ടെന്നും ഇത് ഈ ധന്യ പറഞ്ഞതുപോലെ ഈ ഇതിന്റെ വിശദാംശങ്ങൾ എങ്ങാൻ ദിവ്യ പുറത്തു വിട്ട് കഴിഞ്ഞാൽ കേരളം ഞെട്ടുന്ന തരത്തിലുള്ള ഭൂമാഫിയ, അതുപോലെ തന്നെ കോറി മാഫിയ തുടങ്ങിയ പലതരത്തിലുള്ള resort mafia, real estate mafia തുടങ്ങിയവരുടെ പല വിവരങ്ങളും പുറത്തു വരുമെന്നുള്ളത് കൊണ്ട് ദിവ്യയുടെ വായ മൂടിക്കെട്ടാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇപ്പോൾ ഇന്നലെ നവീൻ ബാബുവിന്റെ വീട്ടിൽ അന്വേഷണ സംഘം എത്തി മൊഴിയെടുത്തു. അവർ പ്രതിഷേധിച്ചിട്ടാണ് അന്വേഷണ സംഘം അവിടെ എത്തി മൊഴിയെടുത്തത്. ഇത്രയും ദിവസമായിട്ടും എന്തുകൊണ്ട് ഞങ്ങളുടെ മൊഴിയെടുക്കാൻ വന്നില്ല എന്നുള്ളൊരു ചോദ്യം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് അന്വേഷണ സംഘം ഒന്ന് അനങ്ങാൻ തീരുമാനിച്ചത് തന്നെ. ഈ അന്വേഷണ സംഘം എത്രത്തോളം വിപുലമായി കാര്യങ്ങൾ അന്വേഷിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നവീൻ ബാബുവിന്റെ കുടുംബം ഉയർത്തുന്നതിൽ തെറ്റു പറയാനൊന്നും കഴിയില്ല. എന്തായാലും ദിവ്യയിലേക്ക് മാത്രം, പാർത്ഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദിവ്യയിലേക്ക് മാത്രം അന്വേഷണം ഒതുക്കിക്കൊണ്ട് ഭൂമാഫിയയും കോറി മാഫിയയും ഹവാല ഇടപാടുകളും ഒക്കെ റിസോർട്ട് മാഫിയയും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ഒക്കെ വെറുതെ വിട്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ അന്വേഷണത്തിലേക്ക് എത്താതെ ദിവ്യയിൽ മാത്രം അന്വേഷണം ചുരുക്കാൻ ആരൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, പി ശശി പൂർണ്ണമായും ദിവ്യയെ കൈവിട്ടാൽ, കാരണം ദിവ്യയെ ഈ തരം താഴ്ത്തലും അച്ചടക്ക നടപടികളൊക്കെ സ്വീകരിക്കുമ്പോഴും നമ്മൾ പറയുന്നുണ്ട് ദിവ്യ കുതിച്ചു വരും, ഒരു സംശയവും വേണ്ട എന്നൊക്കെ പറയുമ്പോഴും പി ശശി കൂടി ദിവ്യയെ കൈവിട്ടാൽ, ദിവ്യയുടെ വായിൽ നിന്ന് രഹസ്യങ്ങൾ പുറത്തു വന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കും എന്നുള്ളത്. കാരണം കണ്ണൂരിലെ അതിശക്തമായ ലോബിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ദിവ്യ, CPM-ന്റെ. അതുകൊണ്ടാണ് ഒരു ADM-ന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ഇത്ര ധൈര്യത്തോടെ വന്ന ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അദ്ദേഹത്തെ അവഹേളിക്കാനും നാണം കെടുത്താനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ ഇകഴ്ത്താനും സാധിച്ചത് എന്നുള്ളതാണ്. അതും കളക്ടർക്ക് പോലും PP ദിവ്യയെ ഭയം എന്നുള്ളതാണ് കളക്ടറുടെ ആ ഇരിപ്പിലും ആ ശരീരഭാഷയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ കളക്ടറെ ഒരു ADM-ഉം ഒരു ക്ഷമിക്കുക, ആ രീതിയിൽ ദിവ്യയെ കളക്ടറും ADM ഒക്കെ ഭയക്കണമെങ്കിൽ ദിവ്യ ചില്ലറ കാര്യമൊന്നുമല്ല. ഒരു മുൻ പഞ്ചായത്ത്, ഇപ്പൊ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ആ സമയത്ത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, CPM-കാരിയായ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ എന്തിനാണ് ADM ഭയക്കുന്നത്? ഞാൻ പലതവണ വിളിച്ചു, നിങ്ങൾ ഫോൺ എടുത്തില്ല. അതായത് ഞാൻ പലതവണ എന്നെ ഇങ്ങോട്ട് വന്നാണ് എല്ലാവരും കാണുന്നത്, പക്ഷെ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ട് പോലും നിങ്ങൾ എന്നോടൊപ്പം സഹകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളൊരു ധ്വനി കൂടി ആ അവഹേളനത്തിനിടയിൽ ദിവ്യ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോ CPM-ന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനപ്പുറം ദിവ്യക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം. കുറെ ഭൂമി തരംമാറ്റിയതുമായി ബന്ധപ്പെട്ട, ഭൂമാഫിയുമായി ബന്ധപ്പെട്ട, പ്രശാന്തിന്റെ പെട്രോൾ പമ്പിന് NOC-യുമായി ബന്ധപ്പെട്ടും അത് പ്രശാന്ത് ബിനാമിയാണ് എന്നുള്ളതും ലോകത്ത് ഒരാളും പറയാത്ത ഒരു കാര്യമാണ് പ്രശാന്ത് പറഞ്ഞത്, തനിക്ക് രണ്ടൊപ്പുണ്ടെന്നുള്ളത്. അത് സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല ലീഗലി ഏതൊപ്പാണ് അദ്ദേഹം ഇടുന്നത് എന്ന്. ഈ രണ്ടൊപ്പിൽ എനിക്ക് ഇഷ്ടമുള്ള ഇതാണ് ഇന്ന് എനിക്ക് ഇടാൻ താല്പര്യം, അതുകൊണ്ട് ഇന്ന് ഈ ഒപ്പിടാം, നാളെ മറ്റൊപ്പാണ് എനിക്കിടാൻ താല്പര്യം. ലോകത്തെല്ലാവർക്കും ഒറ്റ ഒപ്പേ ഉള്ളൂ. രണ്ടൊപ്പുള്ള ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊരു അപൂർവ ജീവിയാണ്. നേരിട്ട് കാണാൻ കഴിയുമെങ്കിൽ ചെന്നൊന്ന് കാണണം, കാഴ്ച ബംഗ്ലാവിലൊക്കെ കൊണ്ട് അതിന് വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ പച്ച നുണകൾ പറഞ്ഞ് ആരെ രക്ഷപ്പെടുത്താനാണ് പ്രശാന്തൻ ശ്രമിക്കുന്നത്? കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത് വ്യാജ പരാതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്.
അതെ,
അത്തരത്തിൽ വ്യാജ പരാതി ആണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും പ്രശാന്ത് ആരെ രക്ഷിക്കാനാണ് ഈ ശ്രമങ്ങൾ നടത്തുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. എന്തായാലും പ്രശാന്തിന്റെ പുറകിൽ വലിയൊരു മാഫിയ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ മാഫിയകളെല്ലാം കൂടെ ചേർന്ന് ഇനി ദിവ്യയെ തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. എന്ത് തോന്നുന്നു?
വളരെ കൃത്യമാണ് കാര്യം. ഞാനും അതാണ് പറയാൻ വന്നത്. ഈ ദിവ്യയുമായി ബന്ധപ്പെട്ട് മാഫിയകൾ, അതായത് ഇതിൻ്റെ പുറകിലുള്ള മാഫിയകൾ കണ്ണൂരിലെ പാർട്ടിക്കപ്പുറത്തേക്ക്, കണ്ണൂരിലെ കലക്ടർക്കും പോലീസിനും ഒക്കെ അപ്പുറത്തേക്ക് ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വന്നാൽ പൊളിയുന്ന ചില ആളുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും. നമ്മൾ പുറത്ത് കാണുന്ന നേതാക്കന്മാരോ ഒന്നുമല്ല, ഈ നേതാക്കന്മാരെ സൃഷ്ടിക്കുന്ന, നേതാക്കന്മാർക്ക് പല കാര്യങ്ങളും കൊടുക്കുന്ന ദല്ലാളുമാർ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ടാവും, ഒരുപാട് മുതലാളിമാർ ഇതിൻ്റെ പുറകിലുണ്ടാവും. ഇവരുടെയൊക്കെ പേര് വിവരങ്ങൾ പുറത്തു വന്നാൽ ഈ പാർട്ടിക്കും അതുപോലെ തന്നെ അവിടുത്തെ പല തരത്തിലുള്ള മാഫിയകൾക്കും വലിയ പ്രശ്നമുണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ദിവ്യയുടെ ജീവന് ഭീഷണിയുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ സംശയവുമില്ല. യഥാർത്ഥത്തിൽ ദിവ്യക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഒരു തരത്തിലും അവർക്കൊരു അപകടം സംഭവിച്ചുകൂടാ. കാര്യം അവരെ മുൻനിർത്തിയാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്. അവരിൽ നിന്നാണ് പല സത്യങ്ങളും അറിയേണ്ടത്. ഇനി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ തന്നെ ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ തയ്യാറായാൽ ഇത് ലോകത്തിന് മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളീയ സമൂഹത്തിന് മുന്നിലേക്ക് വെക്കുന്നത് വലിയ ായിരിക്കും. അത് ആ തരത്തിൽ സത്യങ്ങൾ പുറത്തു വരണമെങ്കിൽ അതിന് ഒരേ ഒരു കണ്ണി മാത്രമേ ഉള്ളൂ, ദിവ്യ. പിന്നെയുള്ളത് TV പ്രശാന്തനാണ്. പ്രശാന്തനെ അറസ്റ്റ് ചെയ്യാൻ പോലും അന്വേഷണ സംഘം ഭയക്കുന്നതിന്റെ പിന്നിലെ കാര്യമെന്ന് പറയുന്നത് ദിവ്യയുടെ അത്ര പോലും കെൽപ്പ് പ്രശാന്തനില്ല. പ്രശാന്തൻ പലതും വിളിച്ചു പറയും, അതുകൊണ്ടാണ് അയാളെ തൊടാതെ ഇങ്ങനെ വരിക്കുന്നത്. രണ്ടൊപ്പുണ്ട് എന്ന് പറഞ്ഞ വ്യാജ ഒപ്പിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പോലും ഇതുവരെ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല.
അതെ,
എന്തായാലും ഈ തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പലതും ഭയക്കേണ്ടതുണ്ട്. ഒപ്പം ഇങ്ങനെ പോകുന്നതിനപ്പുറത്തേക്ക് CBI വരുന്നു, അതിന്റെ ചില നീക്കങ്ങൾ തുടങ്ങി എന്നുള്ള വിവരങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്.
അല്ല, ദിവ്യ ജീവനോടെ ഇരുന്നാലേ ദിവ്യയെ സംരക്ഷിച്ചാൽ മാത്രമേ നവീൻ ബാബുവിന്റെ മരണത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാൻ കഴിയൂ. എന്നിട്ട് തീർച്ചയായിട്ടും ദിവ്യയ്ക്ക് സംരക്ഷണം നൽകാൻ സംസ്ഥാന സർക്കാർ, ആഭ്യന്തര വകുപ്പ്, പോലീസ് അത് കൃത്യമായ ഇടപെടലുകൾ നടത്തണം. അത് പിന്നെ ദിവ്യ പിന്നെ വലിയൊരു സംഭവമാണ്. അതുകൊണ്ടല്ല, നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ ആ കുടുംബത്തോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ആഗ്രഹമുണ്ട് നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ. അതറിയുന്നത് വരെ ദിവ്യ അറിയുന്നത് വരെ എന്ന് ഞാൻ പറഞ്ഞത് അതറിയുന്നത് വരെ ദിവ്യ ജീവിച്ചിരിക്കണം എന്നുള്ളതല്ല, ദിവ്യ ജീവിച്ചിരിക്കണം, ദിവ്യക്കൊന്നും സംഭവിക്കാൻ പാടില്ല.
അതെ,
കാരണം അവർക്ക് ഒരു മകളുണ്ട്, അവരെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയുമുണ്ട്.
അല്ല, അത് അറിയേണ്ടത് പൊതുസമൂഹത്തിന്റെ കൂടെ ആവശ്യമാണല്ലോ,
പക്ഷേ ഈ ഒരു വിഷയത്തിൽ ദിവ്യയ്ക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല, അരുതാത്ത ഒന്നും അവർക്കും സംഭവിക്കാൻ പാടില്ല. അവരുടെ ജീവൻ വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് സംരക്ഷണം ഒരുക്കണം. അവർക്കറിയാവുന്ന രഹസ്യങ്ങൾ അവർ പുറത്തുവിടാനുള്ള സാധ്യതകൾ കണ്ണൂരിലെ ലോബികൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വരും ദിവസങ്ങളിൽ ഇപ്പോൾ എന്തായിരിക്കും CBI വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.
കണ്ടു തന്നെ അറിയാം.